ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജനതാ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ എം.ടി. ഡെനിക്ക് നാട്ടുനന്മ പുരസ്കാരം നൽകി ആദരിച്ചു. ഡെനിയുടെ അൻപതാം പിറന്നാൾ ദിവസമാണ് ആദരവ് നൽകിയത്. വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് നിസാർ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് തളിക്കുളം, വാടനപ്പള്ളി federal bank manager Kiran, Dhanlaxmi bank manager Sunesh M T, Francis Razak Koorikkuzhi, മാധ്യമപ്രവർത്തകൻ വി എസ് സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ഡയാലിസിസ് ചെയ്യുന്ന അൻപത് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റും വിതരണം ചെയ്തു.
അത് വളർത്തിക്കൊണ്ടുവരിക, വിപുലീകരിക്കുക എന്നുള്ള ഏതൊരു മനുഷ്യനും കാണുന്നതാണ് സമൂഹത്തിൽ സമ്പാദിക്കുക എന്നുള്ളത്. സമ്പാദിക്കുക എന്നുള്ളതാണ് എല്ലാ പലരെ ഏഹ്, മ- ഏഹ്, മാനസികാവസ്ഥ. എന്നാൽ തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ആരും അറിയാതെ ഏഹ്, കൊടുക്കുന്നതാണ് എന്റെ അറിവിൽ ചെയ്യുന്നത്. അപ്പം അതിൽ ഇങ്ങനെയുള്ളതൊന്നും ഏഹ്, ടെന്നിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഏഹ്, പലരുടെ നിർബന്ധമാണ്. ടെന്നി ഒരുപാട് ഏഹ്, ക്ഷേമ പ്രവർത്തനം നടത്തുന്നത് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഒരു മനുഷ്യന് ജീവിതം ഏഹ്, നിലനിൽക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഡയാലിസിസ്, പ്രിയപ്പെട്ട ചെർമലച്ഛനുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതാണ് ടെന്നി. ആക്സിഡന്റ് പരമായാലും ഒക്കെ തന്നെ. അതാ ഏഹ്, ഒരു മന- മ- മനസ്സ് വരിക എന്നുള്ളത് ഒരു മനുഷ്യന് സമ്പാദ്യം ഉണ്ടായിട്ട് കാര്യമില്ല, കൊടുക്കാൻ അറിയണം. അതാരും കൊടുക്കാതെ തന്റെ ഈ കൈ കൊടുക്കുമ്പോൾ മറ്റേ കൈ അറിയാ ഇതൊക്കെ ചെയ്യാന്നുള്ള മാതിരി ചെയ്യുന്നതാണ് ടെന്നി. എന്തായാലും.